അപ്പോൾ ചോറുണ്ണുമ്പോൾ നോൺ വെജ് ഒന്നും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റാത്തവർ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇത് പപ്പടും മുട്ടയും കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ഈസി റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് അതിന് മഞ്ഞ നമുക്ക് വേണ്ട, അതെടുത്ത് കളയുക. എന്നിട്ട് നന്നായിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഞാനിവിടെ 5 പപ്പടം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കുക. ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അങ്ങനെ ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിൽ ആവശ്യത്തിനനുസരിച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ പപ്പടമൊക്കെ നന്നായിട്ടൊന്ന് വറുത്തിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഇല്ല പപ്പടം 2 തവണയായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണ കുറച്ച് അതിൽ നിന്ന് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് വറ്റൽമുളക്, ഇതിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. പിന്നെ കുറച്ച് കറിവേപ്പിലും ആവശ്യത്തിന് ഉള്ളി ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അധികം ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുണ്ടായതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഇനി പൊടികൾ ചേർക്കുക. ഞാനിവിടെ 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ് മസാലയോ അങ്ങനെ ഗരം മസാല അങ്ങനെ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ ചിക്കൻ മസാല ഉപയോഗിച്ചതാണ്. അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ആ ഒരു പപ്പടം കുറച്ചും കൂടി ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ കൂട്ടൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പപ്പടത്തിൽ അതിൻ്റെ എല്ലാ ഇതും ഒന്ന് പിടിച്ച് കിട്ടണം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച മുട്ടേൻ്റെ ആ വെള്ളേൻ്റെ പീസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലാ മസാലയും പപ്പടം എല്ലാം കൂടിയിട്ട് അതിലേക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം, നല്ലൊരു സ്മെല്ല് കിട്ടും ആ പച്ചമണമൊക്കെ മാറുമ്പോൾ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഈ ടേസ്റ്റ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ഐറ്റമാണ്, നല്ലൊരു സ്പൈസി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank.